എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുൽപ്പാറയിലെ ടൗൺഷിപ്പ് വർക്കിലെ കുറച്ച് വീഡിയോസാണ് ഈ വീഡിയോയിലുള്ളത്. റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള മരങ്ങളും തെങ്ങുകളൊക്കെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുറിക്കുന്നത് ഇവിടുത്തെ വലിയൊരു താണിമരാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ആ ഗുൽമോഹർ മാത്രമേ ഇപ്പോൾ ഇവിടെ നിലവിലുള്ളൂ. ബാക്കി എല്ലാ മരങ്ങളും തെങ്ങുകളൊക്കെ മുറിച്ചിട്ടുണ്ട്. റോഡുമായിട്ടുണ്ട് ഇവിടെ. ഗുൽമോഹർ നല്ല ഭംഗിയാണ് പൂവിട്ടാൽ. ഇനിയിപ്പോൾ അത് മുറിക്കുമോയെന്നറിയില്ല. ആ ഫാക്ടറി ഓഫീസിന് തൊട്ടടുത്തായിട്ടുള്ള ഓടിട്ട ബിൽഡിങ്ങിലാണ് ഇവരെ ക്യാൻറ്റീൻ ഉള്ളത്. പിന്നെ ഈ തേയിലുള്ള ഈ ഏരിയയിലൊക്കെ ഇപ്പം മണ്ണ് ഫില്ല് ചെയ്ത് നല്ലൊരു നിരന്ന സ്ഥലമാക്കിയിട്ട് ഇവിടെ ഷെഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വീതിയുള്ള റോഡുകളായിട്ടുണ്ട്. ഈ മരമൊക്കെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് വലിയൊരു മരമാണ്. ഇത് മുറിച്ച് ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു മരം ഉണ്ടാക്കും. പകുതിയൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങൾ നിൽക്കുന്ന ഈ ഏരിയയിലൊക്കെ നീളത്തിന് നിറയെ തെങ്ങുകളുണ്ടായിരുന്നു. അതെല്ലാം മുറിച്ച്. അപ്പോൾ തെങ്ങൊക്കെ മുറിച്ചതിന് കൂമ്പൊക്കെ കിട്ടി ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായി തെങ്ങിൻ്റെ കൂമ്പൊക്കെ. എപ്പോഴും പറയും പോലെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യണം. ഇത് പുൽപ്പാറയിലേക്കുള്ള ഒരു റോഡാണ്. ഇത് ചന്ത റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഭാഗമാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഏകദേശം റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കണ ആ സമയത്ത് നമുക്കിതിലെ പോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഇതിലെ പോവാം. പുൽപ്പാറയിലേക്ക് മുമ്പുള്ള റോഡുകൾ കുറച്ച് അടച്ചിട്ടുണ്ട്, കുറച്ച് ഭാഗങ്ങളിൽ ബാക്കിയൊക്കെ പൊളിച്ച് റോഡ് പണി ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഫാക്ടറിക്ക് ബാക്ക് വശത്താണ്. ഫുള്ള് കല്ല് പൊട്ടിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും കല്ല് പൊട്ടിക്കൽ കഴിഞ്ഞിട്ടില്ല. ഇവിടെ വീട് പണിയും തുടങ്ങിയിട്ടില്ല. കുറേ കുഴി എടുത്തിട്ടുണ്ട് കുറച്ചൊക്കെ. ബാക്കി ഭാഗത്ത് ഇപ്പോഴും കല്ല് പൊട്ടിച്ച് തീർന്നിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്ത് സാവകാശ പണി നടക്കുമെന്ന് തോന്നുന്നുണ്ട്, കല്ല് പൊട്ടിക്കൽ കഴിയാത്തതുകൊണ്ട്. കുറേ പാറകളുള്ള ഏരിയ ആയതുകൊണ്ടാണ്. ഈ റോഡാണ് ഫാക്ടറിക്ക് മുന്നിലൂടെ ബൈപ്പാസിലേക്കുള്ള റോഡ്. ഇവിടെ ഇനി ഇവിടെ പാലത്തിൻ്റെ പണിയും കൂടി. ഇതാണ് ഫാക്ടറി. ഈ ഫാക്ടറിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഈ താഴത്തെ റോഡിലേക്ക് ഒരു പാലപ്പണി ഉണ്ട് എന്നാണ് കേട്ടറിവ്. അത് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ എല്ലാ പണികളും കഴിയും. ഇപ്പോൾ ഈ റോഡിൽ മെറ്റലൊക്കെ ഇട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ രീതിയിലായിട്ടുണ്ട്. പിന്നെ ഈ റോഡ് പണി തുടങ്ങിയ മുതലേ മഴ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും പുൽപ്പാറക്കാർ നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ചളിയായിട്ടും സ്കൂളിലേക്ക് കുട്ടികൾ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വാഹനങ്ങൾ വരാനും. അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടും ഇപ്പം വെയിലറച്ചപ്പോൾ ഏകദേശം മാറിയിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞ റോഡ് ഇതാ ഈ വരുന്ന ഇതിൽ താഴോട്ടാണ് നേരെ. ഈ വയലൊക്കെ നികത്തി, ഇപ്പം വയലൊന്നും അവിടെ ഇല്ല. അത് അന്ന് തന്നെ കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്, ഇപ്പോൾ ഫുള്ള് മണ്ണിട്ട് നികത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മളെ അമ്മായിൻ്റെ വീടാണ്. ഇതിന് മുമ്പിലായിട്ട് ഇതവിടെ ഒരു കുമ്മിട്ടി വീട് തുടങ്ങിയിട്ടുണ്ട്, ചെറിയൊരു കടയാണ്. അപ്പോൾ അവിടെ ചായയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഫാക്ടറിക്ക് മുന്നിലൂടെ വരുന്ന ഈ വലിയ റോഡ് ഇവിടുന്ന് വീതി കൂടിയിട്ട് താഴോട്ട് പോവും. ഇവ ഇതിലൊക്കെ ഇപ്പോൾ റോഡായിട്ടുണ്ട്. പിന്നെ ഒന്ന് ആ താഴെ അങ്ങോട്ട് ഒരു റോഡ് നേരെ ഈ മലയിലേക്കാണ് ഈ റോഡ് പോണത്. അപ്പോൾ ഇവിടെ നിലവിൽ ഈ നിരത്തിയ സ്ഥലത്തൊക്കെ കട്ട മുറുക്കിയ പിന്നെ കുറേ വീടുകൾ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ വീടിൻ്റെ മുകളിൽ നിന്നാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം എന്നാലേ ഈ റോഡ് കറക്റ്റ് കാണുള്ളൂ എന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. അപ്പോൾ ഇവിടെയും വീടായിട്ടുണ്ട്. ഈ വയലൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ തെങ്ങുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കണ്ടു വന്നിട്ടുള്ള ആ റോഡ് നേരെ ലാസ്റ്റ് എത്തുന്നത് ഈ ഏരിയയിലാണ്. ഇത് നല്ല കയറ്റം കയറി വരണം. അപ്പോൾ ഇതാ ഇതിൻ്റെ അറ്റത്ത് കാണുന്ന അവിടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇങ്ങോട്ട് ഫോറസ്റ്റുമാണ്. ആ കാണുന്നൊക്കെ ഫോറസ്റ്റാണ്, മലയിലാണ്. അപ്പോൾ ഇത്രയും കാണുന്ന ഏരിയയിലാണ് നമുക്ക് ടൗൺഷിപ്പിൻ്റെ വർക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടെ കുറച്ച് വീടുകളുണ്ട്. ബഷീറാഖാൻ്റെ ബ്രൈഖാൻ്റെ ഒക്കെ വീടാണ് ഇവിടെ ഉള്ളത്. കുറച്ച് വീടുകൾ കൂടി ഉണ്ട് ആ ഒരു സൈഡിലായിട്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന മലൻ്റെ ആ ഭാഗത്താണ് പാറ പൊട്ടിക്കുന്നത്. ആ ഭാഗത്ത് ഫാക്ടറിയുടെ ബാക്ക് വശമാണ്. ആ കാണുന്ന വൈറ്റ് കാണുന്നതാണ് ഫാക്ടറി. ആ ഭാഗത്ത് ഒന്ന് നേരെ കാണുന്ന അത് ബംഗ്ലാവാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിരത്തി, ഇവിടെയൊക്കെ ഇപ്പോൾ വീട് പണി പകുതിയായിട്ടുണ്ട്. ഇവിടെ ലേശം ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെ ഇതുപോലെ ഓരോരോ തട്ട് തട്ടായിട്ടാണ് ചെയ്യുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല സുഖമുണ്ട്, നല്ല കാറ്റും പിന്നെ എല്ലാ ഏരിയയിലും ഇവിടുന്ന് കാണാൻ പറ്റും.
വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ്, നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചയും കണ്ടിരിക്കാൻ. ഇപ്പം പിന്നെ ഇവിടെ അത്യാവശ്യം വീടുകളായതുകൊണ്ട് അങ്ങനെ കാഴ്ചകളൊന്നുമില്ല. ഞാൻ മുമ്പത്തെ കാര്യമാട്ടോ പറഞ്ഞത്. ഇപ്പോഴും ഈ ചില ഏരിയയിലൊക്കെ നിന്നാൽ എല്ലാ ഭാഗത്തും കാണാം. അവിടെയാണ് ഞങ്ങളെ വീടുള്ളത്, ആ ഫാക്ടറിക്ക് തൊട്ടടുത്തായിട്ട്. പിന്നെതാ ഇവിടുന്ന് ഇവിടെ തന്നെ നിന്നിട്ട് അത്യാവശ്യം അവിടെയൊക്കെ കാണുന്നുണ്ടില്ല. അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നേരെ റോഡ് വെട്ടിയതിൻ്റെ അറ്റത്ത് വന്നപ്പം ബൈപ്പാസിൽ ബാച്ചോ റെസ്റ്റോറൻറ്റ് മുമ്പിലെത്തി. പിന്നെ അവിടെ കയറി ഒന്ന് ചായയൊക്കെ കുടിച്ച് പൊറാട്ടയും ചിക്കൻ കറിയും നല്ല തണ്ണിമത്തൻ മൊജിറ്റോയും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്ക് സമയം രാത്രിയായിട്ടോ, മഗ്‌രിബിൻ്റെ നേരമായി. ഇതാണ് ബാച്ചോ റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മളെ റോഡ് വെട്ടി ലാസ്റ്റ് വന്നെത്തുന്നത് ഇതിന് മുന്നിലാണ്. അപ്പോൾ ഒരു നാല് മിനിറ്റ് കൊണ്ട് ഇത് ഇവിടുന്ന് നമുക്ക് നമ്മളെ വീട്ടിലെത്താം. രാത്രിയിലും കുറേ ടൈം ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. പകൽ പോലെ വെളിച്ചമാണ് രാത്രിയിലും. മുമ്പ് ഞങ്ങൾ പല ദിവസങ്ങളിലും രാത്രിയായാലും ഇങ്ങനെ ഇറങ്ങും ഇവിടെയൊക്കെ ഒന്ന് കാണാനായിട്ട്. അപ്പം ഞങ്ങളും ഞങ്ങളെ അയൽവാസികളായിട്ടോ അങ്ങനെ എല്ലാവരും കൂടിയായിട്ട് ഇങ്ങനെ പോക്കുണ്ട്. ഇപ്പം ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ട് പോക്കില്ല.
അതല്ല, വീഡിയോ പിടിക്ക്. കിട്ടുന്നുണ്ടോ?